വണ്ടൂർ റെക്സ് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സഫ സെൽവയെ ആദരിച്ചു. തിരുവനന്തപുരം S U T academy of medical സയൻസിൽ എം ബി ബി എസിന് അഡ്മിഷൻ ലഭിച്ച സഫ Rex WhatsApp group member A P Abdul സത്താറിന്റെ മകളാണ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചടങ്ങിൽ കെ ടി അബ്ദുള്ളക്കുട്ടി മെമന്റോയും കെ ടി സലീം ക്യാഷ് അവാർഡും സമ്മാനിച്ചു.
നമുക്ക് ഇത്ര നല്ലൊരു അച്ചീവ്മെന്റ് ഒക്കെ നേടുക എന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷം. റെക്സ് ഫാമിലിയിൽ നിന്ന്, ഗ്രൂപ്പിൽ നിന്ന് ഒരു കുട്ടി എം ബി ബി എസിന്, അതും എസ് യു ടി പോലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ അവസരം കിട്ടുക. ഇനി ഒരു ആറ് വർഷം കൊണ്ട് വളരെ ഡോക്ടറായിട്ട് തന്നെ ആദരിക്കാനുള്ള ഒരു സൗഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥം ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും.
യോഗത്തിൽ admin O Shamsuddin, O K Kunjumoideen, P T Siddique, K Riyas, T Hamza തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.